Manna 4/11/25 ചൊവ്വ. പ്രതിദിന bible വായന 227-ാം ദിനം. യാക്കോബേ, ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നു, ഇസ്രായേലേ, എൻ്റെ വാക്ക് കേൾക്കുക. ഞാൻ അനന്യൻ, ഞാൻ ആദ്യനും ഞാൻ അന്ത്യനും ആകുന്നു. യെശയ്യാ പ്രവചനം 48-ാം അധ്യായം 12-ാം വാക്യം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹീതമായ ഒരു പ്രഭാതം കണ്ടുണരുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിച്ചു. നന്ദിയോടും സ്നേഹ സ്തോത്രത്തോടും ദൈവസമുമ്പാകെ നമുക്ക് അടുത്തു വരാം. ഇന്ന് പ്രഭാതമന്നയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോട് ഇതിലെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നാം യെശയ്യാ പ്രവചനം 47, 48 അധ്യായങ്ങളാണല്ലോ വായിക്കുന്നത്. പ്രാർത്ഥനയോടും സമർപ്പണത്തോടും നമുക്ക് പങ്കുചേരാം, അനുഗ്രഹം പ്രാപിക്കാം. ഇപ്പോൾ ഒരു പാട്ട് കേട്ടാലും.
ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്ര നന്മകൾ ഞങ്ങൾ അനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? ഇത്ര നന്മകൾ ഞങ്ങൾ അനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? ഇത്രത്തോളം എന്നെ ആഴമായി സ്നേഹിപ്പാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്ര ശ്രേഷ്ഠമായതെല്ലാം തന്നിടുവാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? ഇത്ര ശ്രേഷ്ഠമായതെല്ലാം തന്നിടുവാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? ഇത്രത്തോളം എൻ്റെ ഭാവിയെ കരുതാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്രത്തോളം എന്നെ അത്ഭുതമാക്കുവാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? ഇത്രത്തോളം എന്നെ അത്ഭുതമാക്കുവാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? ഇത്രത്തോളം എന്നെ ധന്യനായി തീർക്കുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്രത്തോളം എന്നെ കാത്തു സൂക്ഷിക്കുവാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? ഇത്രത്തോളം എന്നെ കാത്തു സൂക്ഷിക്കുവാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ?
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ ഈ പ്രഭാതത്തിനായിട്ട് കർത്താവെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. പല സ്ഥലങ്ങളിലും പല ഭവനങ്ങളിലും ആയിരുന്നുകൊണ്ട് ഈ പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കടന്നു വന്ന് കർത്താവിനെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും കർത്താവെ ഒരു കുടുംബം എന്ന പോലെ കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്ത് വന്ന് അങ്ങേ സ്തുതിപ്പാൻ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നല്ല അവസരത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ അതാതിടങ്ങളിൽ ഞങ്ങളെ ഭദ്രമായി സൂക്ഷിച്ചല്ലോ, പരിപാലിച്ചല്ലോ. അവിടുത്തെ സാന്നിധ്യത്തിനായിട്ട്, കൃപകൾക്കായിട്ട്, അനുഗ്രഹങ്ങൾക്കായിട്ട് ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയുടെ അടുത്ത് വരുന്നു. കർത്താവേ, നിന്റെ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ, അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കർത്താവ് അറിയുന്നു. ഭാരങ്ങളെയും പ്രശ്നങ്ങളെയും രോഗങ്ങളെയും എല്ലാം അറിയുന്ന കർത്താവിൻ്റെ മുമ്പിൽ ഞങ്ങളായിരിക്കുന്നു. അത് അവിടുന്ന് പ്രവർത്തിക്കുകയും സഹായിക്കുകയും ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്പസമയം കർത്താവെ അവിടുത്തെ വചനത്തിന് മുമ്പിലായിരിക്കുമ്പോൾ തിരുവചനത്തിലെ ആഴമേറിയ സത്യങ്ങളെ ഗ്രഹിപ്പാൻ കർത്താവെ നീ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് കൂടെ ഇരുന്ന് പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ മക്കളെ എല്ലാവരെയും പേര് പേരായി ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവ് ഓരോരുത്തരോടും കൂടെ ഇരിക്കണമേ. അവരുടെ ആവശ്യങ്ങളെ അറിഞ്ഞ് കർത്താവ് പ്രവർത്തിക്കണമേ, സഹായിക്കണമേ. ദൈവനാമം മഹത്വപ്പെടുവാൻ തക്കവണ്ണം കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന എല്ലാ നന്മകൾക്കായിട്ട്, എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ട്, എല്ലാ പ്രവർത്തികൾക്കായിട്ട് ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിന്റെ ദിവസമാക്കി തന്നാട്ട്, ദൈവകൃപ കൊണ്ട് ഞങ്ങളെ നിറച്ചാട്ട്. മഹത്വമെല്ലാം ഞങ്ങൾ യേശുവെ അങ്ങേക്ക് മാത്രം അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നമ്മൾ യെശയ്യാ പ്രവചനം 47, 48 അധ്യായങ്ങളാണല്ലോ വായിക്കുന്നത്. അത് റീഡ് ചെയ്യാനായിട്ട് ബ്ലെസ്സിങ് ക്ഷണിക്കാം.
യെശയ്യാ പ്രവചനം 47-ാം അധ്യായം ബാബിലോണിന്റെ പതനത്തെക്കുറിച്ചുള്ള പ്രവചനമാണ് ഈ അധ്യായത്തിൽ നാം കാണുന്നത്. അഹങ്കാരിയായ ബാബിലോണിനെ ഒരു സ്ത്രീയായിട്ട് ഇവിടെ ചിത്രീകരിക്കുന്നു. അവളുടെ ആഢ്യത്വമെല്ലാം നഷ്ടപ്പെട്ട് നദിയിലൂടെ പലായനം ചെയ്യുവാൻ ഇടയാകും എന്ന പ്രവചനം നാം ഇവിടെ കാണുന്നു. തിരികല്ലെടുത്ത് മാവ് പൊടിക്കുക എന്നതുകൊണ്ട് അടിമത്തത്തിലേക്ക് പോവുക എന്നതാണ് അർത്ഥമാക്കുന്നത്. ബാബിലോണിന്റെ ഈ പതനത്തിനിടയാക്കുന്ന ചില കാരണങ്ങളും നമുക്ക് ഈ അധ്യായത്തിൽ കാണാം. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് 6-ാമത്തെ വാക്യമാണ്. ഞാൻ എൻ്റെ ജനത്തോട് ക്രുദ്ധിച്ചു, അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നു. നീ അവരോട് കനിവ് കാണിക്കാതെ വൃദ്ധന്മാരുടെ മേൽ പോലും നിന്റെ ഭാരമുള്ള നുകം വെച്ചിരിക്കുന്നു. ഇതാണ് ആ ഒരു കാരണം. ഇവിടെ നാം ഓർക്കേണ്ടത്, ദൈവമക്കൾക്ക് ബാലശിക്ഷകൾ ലഭിക്കുന്ന അവസരങ്ങളുണ്ടാകാം. അത് ദൈവവും അവരും തമ്മിലുള്ള ഇടപാടാണ്. ഇത്തരം അവസരങ്ങളിൽ മറ്റുള്ളവർ അവരെ ന്യായം വിധിക്കുകയോ കുറ്റപ്പെടുത്തുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യുന്നത് ദൈവത്തെ വളരെ കോപാകുലനാക്കുന്നു എന്നുള്ള കാര്യമാണ്. ബാബിലോണിന്റെ പതനത്തിനിടയാക്കിയ രണ്ടാമത്തെ കാര്യം അവളുടെ അഹങ്കാരമാണ്.
ഞാൻ ഞാൻ മാത്രം, എനിക്ക് തുല്യമായി മറ്റാരുമില്ല എന്നതായിരുന്നു അവളുടെ ചിന്ത. അതുപോലെ തന്നെ നിന്റെ ജ്ഞാനവും വിദ്യയും നിന്നെ തെറ്റിച്ചു കളഞ്ഞു എന്ന് നാം ഇവിടെ വായിക്കുന്നുണ്ട്. മറ്റൊരു കാരണം അവൾ ക്ഷുദ്രപ്രയോഗത്തിലും ആഭിചാരത്തിലും ദുഷ്ടതയിലും ആശ്രയിച്ചു എന്നുള്ളതാണ്. അവൾ ആശ്രയിച്ച ജ്യോതിഷക്കാരും നക്ഷത്രം നോക്കുന്നവരുമെല്ലാം തീക്ക് ഇരയാകുമെന്നുള്ള പ്രവചനവും നമുക്കിവിടെ കാണാം. പുതിയ നിയമത്തിൽ വെളിപ്പാട് പുസ്തകം 17, 18 അധ്യായങ്ങളിൽ മഹതിയാം ബാബിലോണിനെ നാം കാണുന്നുണ്ട്. വിശുദ്ധന്മാരുടെ രക്തവും യേശുവിൻ്റെ സാക്ഷികളുടെ രക്തവും കുടിച്ച സ്ത്രീ മത്തയായിരിക്കുന്നത് ഞാൻ കണ്ടു. അവളെ കണ്ടിട്ട് അത്യന്തം ആശ്ചര്യപ്പെട്ടു എന്നും വേശ്യമാരുടെയും മ്ലേച്ഛതകളുടെയും മാതാവ് എന്നൊരു പേർ അവളുടെ നെറ്റിയിൽ എഴുതിയിട്ടുണ്ട് എന്നും അവിടെ ദൂതൻ യോഹന്നാനോട് കാണിച്ചു കൊടുക്കുന്നതായിട്ട് നമുക്കവിടെ കാണാം. അവിടെ ദൂതൻ യോഹന്നാന് വെളിപ്പെടുത്തി കൊടുക്കുന്നത്, നീ കണ്ട സ്ത്രീയോ ഭൂരാജാക്കന്മാരുടെ മേൽ രാജത്വമുള്ള മഹാനഗരം തന്നെ എന്നാണ്. വെളിപ്പാട് പുസ്തകം വായിക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കാം. നമുക്കിപ്പോൾ 47-ാം അധ്യായം വായിക്കാം.
ബാബേൽ പുത്രിയായ കന്യകയെ, ഇറങ്ങി പൊടിയിലിരിക്ക. കൽദയപുത്രി സിംഹാസനം കൂടാതെ നിലത്തിരിക്ക. നിന്നെ ഇനി തന്വങ്കിയെന്നും സുഖഭോഗിനിയെന്നും വിളിക്കയില്ല. തിരികല്ലെടുത്ത് മാവ് പൊടിക്ക. നിന്റെ മൂടുപടം നീക്കുക. വസ്ത്രാന്തം എടുത്ത് കുത്തി തുടമറയ്ക്കാതെ നദികളെ കടക്ക. നിന്റെ നഗ്നത അനാവൃതമാകും. നിന്റെ നാണിടം കാണും. ഞാനൊരു മനുഷ്യനെയും ആദരിക്കാതെ പ്രതികാരം നടത്തും. ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനോ സൈന്യങ്ങളുടെ യഹോവ, ഇസ്രായേലിന്റെ പരിശുദ്ധനെന്നാകുന്നു അവന്റെ നാമം. കൽദയപുത്രി മിണ്ടാതിരിക്ക, ഇരുട്ടത്ത് പോക. നിന്നെ ഇനി രാജ്യങ്ങളുടെ തമ്പുരാട്ടി എന്ന് വിളിക്കയില്ല.
ഞാൻ എൻ്റെ ജനത്തോട് ക്രൂദ്ധിച്ചു, എൻ്റെ അവകാശത്തെ അശുദ്ധമാക്കി, അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നു. നീ അവരോട് കനിവ് കാണിക്കാതെ വൃദ്ധന്മാരുടെ മേൽ പോലും നിന്റെ ഭാരമുള്ള നുകം വെച്ചിരിക്കുന്നു. ഞാൻ എന്നേക്കും തമ്പുരാട്ടിയായിരിക്കും എന്ന് നീ പറഞ്ഞ് അത് കൂട്ടാക്കാതെയും അതിൻ്റെ അവസാനം ഓർക്കാതെയും ഇരുന്നു. ആകയാൽ ഞാൻ മാത്രം, എനിക്ക് തുല്യമായി മറ്റാരുമില്ല. ഞാൻ വിധവയായിരിക്കയില്ല, പുത്രനഷ്ടം അറിയുകയുമില്ല എന്ന് ഹൃദയത്തിൽ പറയുന്ന സുഖഭോഗിനിയും നിർഭയവാസിനിയും ആയുള്ളവളെ.
ഇത് കേൾക്കുക. പുത്രനഷ്ടവും വൈവിധ്യവും വൈധവ്യവും ഇവ രണ്ടും പെട്ടെന്ന് ഒരു ദിവസത്തിൽ തന്നെ നിനക്ക് ഭവിക്കും. നിന്റെ ക്ഷുദ്രപ്രയോഗങ്ങൾ എത്ര പെരുകിയിരുന്നാലും നിന്റെ ആഭിചാരങ്ങൾ എത്ര അധികമായിരുന്നാലും അവ നിനക്ക് നിറപടിയായി ഭവിക്കാതെ ഇരിക്കുകയില്ല. നീ നിന്റെ ദുഷ്ടതയിൽ ആശ്രയിച്ചു ആരും എന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞുവല്ലോ. നിന്റെ ജ്ഞാനവും നിന്റെ വിദ്യയും നിന്നെ തെറ്റിച്ചു കളഞ്ഞു. ഞാൻ മാത്രം, എനിക്ക് തുല്യമായി മറ്റാരും ഇല്ല എന്ന് നീ നിന്റെ ഹൃദയത്തിൽ പറഞ്ഞു.
അതുകൊണ്ട് മന്ത്രവാദത്താൽ നീക്കുവാൻ കഴിയാത്ത അനർത്ഥം നിന്റെ മേൽ വരും. നിന്നാൽ പരിഹരിക്കുവാൻ കഴിയാത്ത ആപത്ത് നിനക്ക് ഭവിക്കും. നീ അറിയാത്ത നാശം പെട്ടെന്ന് നിന്റെ മേൽ വരും. നീ ബാല്യം മുതൽ അധ്വാനിച്ച് ചെയ്യുന്ന നിന്റെ മന്ത്രവാദികൾ കൊണ്ടും ക്ഷുദ്രപ്രയോഗങ്ങളുടെ പെരുപ്പം കൊണ്ടും ഇപ്പോൾ തിന്നുകൊള്ളുക. പക്ഷേ ഫലിക്കും, പക്ഷേ നീ പീഡിപ്പിക്കും. നിന്റെ ആലോചന ബാഹുല്യം കൊണ്ടും നീ വലഞ്ഞിരിക്കുന്നു. ജ്യോതിഷക്കാരും നക്ഷത്രം നോക്കുന്നവരും നിനക്ക് വരുവാനുള്ള മാനസാന്തരം അറിയിക്കുന്നവര് ഇപ്പോൾ എഴുന്നേറ്റ് നിന്നെ രക്ഷിക്കട്ടെ. ഇത് അവർ തള്ളടി പോലെയായി തീയ്ക്കിരയാകും. അവർ അഗ്നിജ്വാലയിൽ നിന്ന് തങ്ങളെ തന്നെ വിടുവിക്കുകയില്ല. അത് കുളിർ മാറ്റുവാൻ തക്ക കനലും കായുവാൻ തക്ക തീയുമില്ല. ഇങ്ങനെയാകും നീ അധ്വാനിച്ചിരിക്കുന്നത്. നിന്റെ ബാല്യം മുതൽ നിന്നോട് കൂടെ വ്യവഹാരം ചെയ്തവർ ഓരോരുത്തൻ താൻ താന്റെ ദിക്കിലേക്ക് അലഞ്ഞു പോകും. ആരും നിന്നെ രക്ഷിക്കയില്ല.
48-ാം അധ്യായം. ദൈവം ഇസ്രയേലിനോട് സംസാരിക്കുന്നതാണ് ഈ അധ്യായത്തിൽ നാം കാണുന്നത്. അതായത് ബാബിലോണ്യ പ്രവാസത്തിന് 160-ലേറെ വർഷങ്ങൾക്ക് മുൻപ് പ്രവാസത്തെക്കുറിച്ചും പ്രവാസത്തിന് ശേഷമുള്ള വീണ്ടെടുപ്പിനെക്കുറിച്ചുമുള്ള പ്രവചനങ്ങൾ. ഇപ്രകാരം വീണ്ടെടുക്കുവാനായി ദൈവം ഉപയോഗിക്കുന്ന കോരെശിനോടും അതിനുശേഷം ബാബിലോണിനോടുമുള്ള പ്രവചനങ്ങൾ ഈ അധ്യായത്തിന് ഇതിനു മുൻപുള്ള അധ്യായങ്ങൾ നാം കേട്ടു. ഈ അധ്യായത്തിൽ ഇസ്രായേലിന്റെ ഈ വീണ്ടെടുപ്പിനെ കുറിച്ച് ഇസ്രായേലിനോട് തന്നെയുള്ള പ്രവചനമാണ് നാം കാണുന്നത്. അവർ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയിലാണ് ആശ്രയിക്കുന്നത്, ഇസ്രായേലിന്റെ ദൈവത്തെയാണ് കീർത്തിക്കുന്നത് എന്ന് ദൈവം ഇവിടെ പറയുന്നു. സംഭവിക്കുവാനുള്ള കാര്യങ്ങൾ ദൈവം നേരത്തെ തന്നെ അവരോട് പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്രകാരം തന്നെ സംഭവിക്കുകയും ചെയ്യും. തങ്ങളുടെ വിഗ്രഹങ്ങളും ബിംബങ്ങളുമാണ് ഇപ്രകാരം പ്രവർത്തിച്ചത് എന്ന് അവർ പറയാതെ ഇരിക്കാൻ വേണ്ടിയാണ് ദൈവം അങ്ങനെ ചെയ്യുന്നത്. ഇത് ദൈവം അവരെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത് നമുക്കിവിടെ കാണാം. ഇസ്രായേൽ വളരെ ദ്രോഹം ചെയ്തിട്ടുണ്ട്. അവർ ബാല്യം മുതൽ വിശ്വാസവഞ്ചകനായിരുന്നു എന്ന് നമ്മളിവിടെ വായിക്കുന്നു. ഞാൻ നിന്നെ കഷ്ടതയുടെ ചൂളയിൽ ഊതി കഴിച്ചിരിക്കുന്നു, കാരണം തൻ്റെ നാമം അശുദ്ധമായി തീരുവാൻ താൻ സമ്മതിക്കുകയില്ല. യഹോവയായ ദൈവം തന്നെ ആദ്യനും അന്ത്യനുമാകുന്നു. ഭൂമിക്ക് അടിസ്ഥാനമിട്ടതും ആകാശങ്ങളെ വിരിച്ചതും തൻ്റെ കൈയാണ്. ശുഭകരമായി പ്രവർത്തിപ്പാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും നീ പോകേണ്ടുന്ന വഴിയിൽ നിന്നെ നടത്തുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ യഹോവ ഞാൻ തന്നെ എന്ന് യഹോവ അവരോട് പറയുന്നത് നമുക്കിവിടെ കാണാം.
അവർ കേട്ടനുസരിച്ചിരുന്നുവെങ്കിൽ അവരുടെ സന്തതി കടൽക്കരയിലെ മണൽത്തരി പോലെ ആകുമായിരുന്നു. അവരുടെ അനുസരണക്കേട് മൂലമാണ് പ്രവാസത്തിൽ കഷ്ടത അനുഭവിക്കേണ്ടി വന്നത്. എന്നാൽ അവർ മനം തിരിയുമ്പോൾ സർവശക്തനിലേക്ക് നോക്കുന്നത് കണ്ട് യഹോവ അവരെ വീണ്ടെടുക്കും. അപ്രകാരം ബാബേലിൽ നിന്ന് പുറപ്പെടുവിൻ എന്നുള്ള പ്രവചന രൂപേണയുള്ള കൽപ്പന 20-ാം വാക്യത്തിൽ നമുക്ക് കാണാം. ഇപ്രകാരം യഹോവ ഇസ്രായേലിനെ വീണ്ടെടുത്തിരിക്കുന്നു എന്നത് ലോകം മുഴുവൻ പ്രസിദ്ധമാക്കപ്പെടുമെന്നുള്ള പ്രവചനവും നമുക്കിവിടെ കാണാം. ഇങ്ങനെ ബാബിലോൺ പ്രവാസത്തിൽ നിന്നും മടങ്ങുന്നവർക്കായുള്ള ദൈവത്തിന്റെ കരുതലിനെ കുറിച്ചുള്ള പ്രവചനവും 21-ാം വാക്യത്തിൽ നാം കാണുന്നു. ശൂന്യപ്രദേശങ്ങളിൽ കൂടി നടത്തിയപ്പോൾ അവർക്ക് ദാഹിച്ചില്ല. അവൻ അവർക്ക് വേണ്ടി പാറയിൽ നിന്ന് വെള്ളം ഒഴുക്കുമാറാക്കി. അവൻ പാറ പിളർന്നപ്പോൾ വെള്ളം ചാടി പുറപ്പെട്ടു എന്ന് നാം ഇവിടെ വായിക്കുന്നു. നമുക്ക് 48-ാം അധ്യായം വായിക്കാം.
ഇസ്രായേൽ എന്ന പേർ വിളിക്കപ്പെട്ടവരും യഹൂദായുടെ വെള്ളത്തിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നവരും യഹോവയുടെ നാമത്തിൽ സത്യം ചെയ്യുന്നവരും സത്യത്തോടും നീതിയോടും കൂടെ അല്ലെങ്കിലും ഇസ്രായേലിന്റെ ദൈവത്തെ കീർത്തിക്കുന്നവരുമായ യാക്കോബ് ഗൃഹമേ, ഇത് കേട്ടുകൊള്ളുവിൻ. അവർ തങ്ങളെ തന്നെ വിശുദ്ധ നഗരം എന്ന് വിളിച്ചു ഇസ്രായേലിന്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നല്ലോ. നാമം സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു. പൂർവകാര്യങ്ങളെ ഞാൻ പണ്ട് തന്നെ പ്രസ്താവിച്ചു, അവ എന്റെ വായിൽ നിന്ന് പുറപ്പെട്ടു, ഞാൻ അവയെ കേൾപ്പിച്ചു, പെട്ടെന്ന് ഞാൻ പ്രവർത്തിച്ചു, അവ സംഭവിച്ചു മരിക്കുന്നു. നീ കഠിനൻ എന്നും നിന്റെ കഴുത്ത് ഇരുമ്പ് ഞരമ്പുള്ളതെന്നും നിന്റെ നെറ്റി താമ്രമെന്നും ഞാൻ അറിയുണ്ട്. ഞാൻ പണ്ട് തന്നെ നിന്നോട് പ്രസ്താവിച്ചു, എന്റെ വിഗ്രഹം അവയെ ചെയ്തു എന്നും എന്റെ വിഗ്രഹവും ബിംബവും അവയെ കൽപ്പിച്ചു എന്നും നീ പറയാതെ ഇരിക്കേണ്ടതിന് അവ സംഭവിക്കും മുമ്പേ ഞാൻ നിന്നെ കേൾപ്പിച്ചു മരിക്കുന്നു. നീ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ എല്ലാം കണ്ടുകൊള്ളുക. നീ തന്നെ അത് പ്രസ്താവിക്കുകയില്ലയോ? ഇന്നു മുതൽ ഞാൻ പുതിയത്, നീ അറിയാതെ മറഞ്ഞിരിക്കുന്നത് തന്നെ നിന്നെ കേൾപ്പിക്കുന്നു. ഞാനത് അറിഞ്ഞുവല്ലോ എന്ന് നീ പറയാതെ ഇരിക്കേണ്ടതിന് അത് പണ്ടല്ല, ഇപ്പോൾ തന്നെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നേ ദിവസത്തിന് മുമ്പ് നീ അതിനെക്കുറിച്ചും ഒന്നും കേട്ടിട്ടില്ല.
നീ കേൾക്കുകയോ അറിയുകയോ നിന്റെ ചെവി അന്ന് തുറക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. നീ വളരെ ദ്രോഹം ചെയ്തു, ഗർഭം മുതൽ വിശ്വാസവഞ്ചകനെന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞു. എന്റെ നാമം നിമിത്തം ഞാൻ എന്റെ കോപത്തെ താമസിപ്പിക്കുന്നു. നിന്നെ സംഹരിക്കേണ്ടതിന് എന്റെ സ്തുതി നിമിത്തം ഞാൻ അടങ്ങിയിരിക്കുന്നു. ഇതാ ഞാൻ നിന്നെ ഊതിക്കൊഴിച്ചിരിക്കുന്നു, വെള്ളിയെപ്പോലെ അല്ലാതാനും. ഞാൻ നിന്നെ കഷ്ടതയുടെ ചൂളയിലാകുന്നു ശോധന കഴിച്ചത്. എന്റെ നിമിത്തം തന്നെ ഞാനത് ചെയ്യും. എന്റെ നാമം അശുദ്ധമായി തീരുന്നതെങ്ങനെ? ഞാൻ എന്റെ മഹത്വം മറ്റൊരുത്തനും കൊടുക്കുകയില്ല. യാക്കോബേ, ഞാൻ വിളിച്ചിരിക്കുന്ന ഇസ്രായേലേ, എന്റെ വാക്ക് കേൾക്ക. ഞാൻ അനന്യൻ, ഞാൻ ആദ്യനും ഞാൻ അന്ത്യനുമാകുന്നു. എന്റെ കൈ ഭൂമിക്ക് അടിസ്ഥാനമിട്ട് എന്റെ വലം കൈ ആകാശത്തെ വിരിച്ച് ഞാൻ വിളിക്കുമ്പോൾ അവയൊക്കെയും ഉളവായി വരുന്നു.
നിങ്ങളെല്ലാവരും കൂടി വന്ന് കേട്ടുകൊള്ളുവീൻ. അവരിൽ ആർ ഇത് പ്രസ്താവിച്ചു? യഹോവ സ്നേഹിക്കുന്നവർ ബാബേലിനോട് അവന്റെ ഹിതവും കൽദയരോട് അവന്റെ ഭുജബലവും അനുഷ്ഠിക്കും. ഞാൻ ഞാൻ തന്നെ പ്രസ്താവിക്കുന്നു. ഞാൻ അവനെ വിളിച്ചു വരുത്തിയിരിക്കുന്നു. അവന്റെ വഴി സാധ്യമാകും. നിങ്ങൾ അടുത്തു വന്ന് ഇത് കേൾപ്പീൻ. ഞാൻ ആദ്യം മുതൽ രഹസ്യത്തിലല്ല പ്രസ്താവിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉത്ഭവകാലം മുതൽ ഞാൻ അവിടെ ഉണ്ട്. ഇപ്പോഴോ യഹോവയായ കർത്താവ് എന്നെയും നിന്റെ ആത്മാവിനെയും അയച്ചിരിക്കുന്നു.
ഇസ്രായേലിന്റെ പരിശുദ്ധനും നിന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: ശുഭകരമായി പ്രവർത്തിപ്പാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും നീ പോകേണ്ടുന്ന വഴിയിൽ നിന്നെ നടത്തുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ യഹോവ ഞാൻ തന്നെ. അയ്യോ, നീ എൻ്റെ കൽപ്പനകളെ കേട്ടനുസരിച്ചെങ്കിൽ കൊള്ളായിരുന്നു. എന്നാൽ നിന്റെ സമാധാനം നദി പോലെയും നിന്റെ നീതി സമുദ്രത്തിലെ തിര പോലെയും ആകുമായിരുന്നു.
നിന്റെ സന്തതി മണൽ പോലെയും നിന്റെ ഗർഭഫലം മണൽത്തരി പോലെയും ആകുമായിരുന്നു. നിന്റെ പേർ എന്റെ മുമ്പിൽ നിന്ന് ഛേദിക്കപ്പെടുകയോ നശിച്ചു പോവുകയോ ചെയ്യുകയില്ലായിരുന്നു. ബാബേലിൽ നിന്ന് പുറപ്പെടുവിൻ, ഉല്ലാസഘോഷത്തോടെ കൽദയരെ വിട്ട് ഓടിപ്പോകുവിൻ. ഇത് പ്രസ്താവിച്ചു കേൾപ്പിപ്പിൻ, ഭൂമിയുടെ അറ്റത്തോളം ഇത് പ്രസിദ്ധമാക്കുവിൻ. യഹോവ തന്റെ ദാസനായ യാക്കോബിനെ വീണ്ടെടുത്തിരിക്കുന്നു എന്ന് പറവിൻ.
അവൻ അവരെ ശൂന്യപ്രദേശങ്ങളിൽ കൂടി നടത്തിയപ്പോൾ അവർക്ക് ദാഹിച്ചില്ല. അവൻ അവർക്ക് വേണ്ടി പാറയിൽ നിന്ന് വെള്ളം ഒഴുക്കുമാറാക്കി. അവൻ പാറ പിളർന്നപ്പോൾ വെള്ളം ചാടി പുറപ്പെട്ടു. ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു.
ഇന്നത്തെ നമ്മുടെ വേദവായന നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തേക്കുള്ളതായ മനപ്പാഠ വാക്യം 48-ാം അധ്യായത്തിന്റെ 12-ാം വാക്യമാണ്. യാക്കോബെ, ഞാൻ വിളിച്ചിരിക്കുന്ന ഇസ്രായേലെ, എൻ്റെ വാക്ക് കേൾക്കുക. ഞാൻ അനന്യൻ, ഞാൻ ആദ്യനും ഞാൻ അന്ത്യനും ആകുന്നു. തുടർന്ന് നമുക്ക് നമ്മുടെ മുമ്പിൽ സമയം കുറച്ച് ഉണ്ട്. അതുകൊണ്ട് രണ്ടുപേരിന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആദ്യം മേലുകാവിൽ നിന്ന് സിസിയും പിന്നീട് കോട്ടയത്ത് നിന്ന് ബിൻസി.